ശ്രീ വെമ്പായം നസീർ, താങ്കൾ രാഹുൽ ഈശ്വറിനോട് തർക്കിച്ചു, എവിടെ നിങ്ങൾക്ക് ഈ കേസെടുത്തു എന്ന് പറഞ്ഞു, ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു, എന്തുകൊണ്ട് രാഹുലിനെതിരെ കൃത്യമായി തെളിവ് കിട്ടിയില്ല? നിങ്ങൾ അന്വേഷിക്കാൻ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണം, പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം എന്ന് പറഞ്ഞു, പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കണമെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇവിടെ നിങ്ങളുടെ പോലീസ് അന്വേഷിച്ചിട്ട് അദ്ദേഹത്തിനെതിരെ എന്തുകൊണ്ട് അദ്ദേഹത്തെ അകത്താക്കാൻ പറ്റിയില്ല, തെളിവ് കിട്ടിയില്ലേ?
ജമേഷ്, ഇവിടെ Kerala സർക്കാർ ഇരകൾക്കൊപ്പമാണ്. പരാതി ആധികാരികമായി പരാതി കിട്ടിയാൽ മുഖ്യമന്ത്രിക്ക് ഇന്ന് കൊടുക്കുമെന്നാണ് ആ കുട്ടി എന്ന് പത്രസമ്മേളനം നടത്തിയെന്ന് കൊടുക്കുന്നത്. പക്ഷേ ഈ നിമിഷം വരെ കിട്ടിയില്ല. ഇന്ന് രാത്രിയായിട്ട് കൊടുക്കാന്നറിയില്ല. ഡി ജി പിക്ക് പരാതി കൊടുത്താൽ ആ നിമിഷം അന്വേഷണം നടക്കും, ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യും. പരാതി കിട്ടാതെ എങ്ങനെയാണ് സാർ അത് മുന്നോട്ട് പോകുന്നത്? പരാതി കൊടുക്കാൻ തയ്യാറാവണം. ഞാൻ അറിഞ്ഞത് ഞാൻ അറിഞ്ഞത് പല കോൺഗ്രസ് നേതാക്കളും ഈ പരാതിക്കാരിയെ ഭീഷണി തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. പരാതി ഇപ്പോൾ കൊടുക്കാനും ഇലക്ഷൻ ആയി, ഇലക്ഷൻ്റെ സമയമാണ്, അഞ്ചെട്ട് മാസം കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകെ തകിടം മറിയും. അതുകൊണ്ട് തടഞ്ഞു നിർത്തിയിരിക്കുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത്. പരാതി കൊടുത്താൽ Kerala സർക്കാർ നടപടിയെടുക്കും. പക്ഷേ ഇത് നമ്മളിപ്പോൾ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ഒരാൾ ഇത്തരത്തിൽ സംസാരിച്ചതൊക്കെ വളരെ ഒരു വേദനയുണ്ടാക്കി. കാരണം ഇദ്ദേഹം അക്ഷരാർത്ഥത്തിൽ ഇദ്ദേഹത്തിനെ വിളിക്കും, ഇദ്ദേഹം ഞരമ്പ് രോഗിയാണ്. ഇദ്ദേഹം ഈ വി ഡി സതീശൻ മറുപടി പറയണം. എം എൽ എ ആകുന്നതിന് മുമ്പ് പല പെൺകുട്ടികളും വി ഡി സതീശന് പരാതി നൽകിയിരുന്നു. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്ര സ്വഭാവ ദോഷ്യമുണ്ട്, ഒന്ന് ഉപദേശിക്കണം, അദ്ദേഹത്തിനെ ഒന്ന് മാറ്റി നിർത്താൻ തയ്യാറാവണം. വി ഡി സതീശൻ അനങ്ങിയിട്ടില്ല, ആ പരാതിക്ക് ഗൗരവം കൊടുത്തിട്ടില്ല, ആ പരാതിയെ തള്ളിക്കളഞ്ഞു. അതുകൊണ്ടാണല്ലോ ഇദ്ദേഹം എം എൽ എ ആയി ഇപ്പോൾ ജയിച്ചിപ്പോ ഇപ്പൊ എട്ടോളം എന്ന് പറഞ്ഞപ്പോ തർക്കിച്ചു. എട്ടിൽ കൂടുതലുണ്ട് സാർ, എട്ടിൽ കൂടുതലുണ്ട്. പരാതിയുടെ പ്രവാഹമാണ് നടന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര എത്ര വോയിസാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ വി ഡി സതീശന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല.
ഓക്കെ, ഇതൊക്കെ അതല്ല വെമ്പായം നസീർ, ഇത് നേരത്തെ നേരത്തെ തന്നെ ഉയർന്ന ആരോപണമാണ്, പല വിധത്തിൽ ചർച്ച ചെയ്തു, അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തി, ഒക്കെ സ്ഥിതിവിശേഷങ്ങൾ ഉണ്ടായതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഓഡിയോ പുറത്തു വന്നു, ചാറ്റുകൾ പുറത്തു വന്നു. എന്ത് പുതുമയാണ് അതിലുണ്ടായിരുന്നത്?
ഞാൻ ബഹുമാന്യനായ ജമീഷിനോടും മറ്റുള്ളവരോടും ചോദിക്കും, എന്തുകൊണ്ട് ഇദ്ദേഹം ഈ ശബ്ദരേഖ എന്റേതല്ല എന്ന് നിഷേധിക്കുന്നില്ല? നിഷേധിക്കുന്നില്ല. നിഷേധിച്ചു കഴിഞ്ഞാൽ കളി മാറും. ഇദ്ദേഹം നിഷേധ എന്താ നിഷേധിക്കുക? ഇപ്പൊ എന്റെ പേരിൽ ഇപ്പോ വന്നു, ഞാൻ നിരപരാധി, ഇതെന്റെ ശബ്ദരേഖ അല്ല, ഞാനിത് തെളിയിക്കാൻ വെല്ലുവിളിക്കുന്നു എന്ന് ഇദ്ദേഹം പറയുന്നില്ല. ശബ്ദരേഖ നിങ്ങളാണെന്ന് പത്രക്കാർ ചോദിക്കുമ്പോൾ അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ്. അപ്പോ ഇദ്ദേഹം എന്താണ് തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ട്. ശബ്ദരേഖ ഇത് എന്റെ
രാജ്യത്തിന്റെ നിയമത്തിനെതിരായി ഒന്നും ചെയ്തില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്.
സാർ, ശബ്ദരേഖ നിങ്ങൾ തെളി വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ അത് തെളിയിക്കും, പിന്നെ അദ്ദേഹം ചട്ടിക്കകത്താവും. അതുകൊണ്ടാണ് ശബ്ദരേഖ ഇദ്ദേഹം നിഷേധിക്കാത്തത്. ഇപ്പൊ വേറൊരാളുടെ പേര്, നിരപരാധിയുടെ പേര്, ഇപ്പൊ അദ്ദേഹം ഞാൻ നിരപരാധി എന്നല്ല പറയുന്നത്, എന്ത് നിരപരാധി അദ്ദേഹം എന്തെന്ന് പറയുന്നില്ല. ശബ്ദരേഖ എന്റേതല്ല, ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഇതെന്റെ ശബ്ദരേഖ എന്നല്ലേ, എന്തുകൊണ്ട് പറയുന്നില്ല
ഓക്കെ, ഇവിടെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യമാണ്. അടുത്ത മാസം എല്ലാവരും പോളിംഗ് ബൂത്തിൽ പോകുന്ന ഒരു സമയം. ഈ ടൈമിൽ ഈ ഒരു വിവാദം ചർച്ചയാക്കേണ്ട കാര്യമുണ്ടായിരുന്നു? ഇത്ര വലിയ വിവാദമാക്കേണ്ട കാര്യമുണ്ടായിരുന്നു? സർക്കാരിൻ്റെ ഒരുപാട്, താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, അതൊന്നും ചർച്ചയാക്കാതെ ഇത്തരത്തിലൊരു പെണ്ണ് കേസിലേക്ക് ഒതുക്കുന്നത് എന്തിനാണ്?
സാർ? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം Kerala സർക്കാരിന് ഈ രാഹുലൊന്നും ഒരു വിഷയമേ, രാഹുൽ മാങ്കൂട്ടത്തിലൊന്നും ഒരു വിഷയമേ അല്ല. ഒരു പ്രചാരണ ആയുധമാക്കേണ്ട ഒരു ഗതികേടിലൊന്നും ഇടതുപക്ഷം ഇതുവരെ എത്തിയിട്ടില്ല. കാരണം നമുക്ക് ജനങ്ങളെ മുന്നിൽ വെക്കാനുള്ളത് ആയിരത്തി അറുന്നൂറ് രൂപയായ പെൻഷൻ രണ്ടായിരം രൂപ ആക്കിയിട്ടുണ്ട്. വീടില്ലാത്തവർക്ക് പതിനായിരക്കണക്കിന് വീട് നൽകി. അങ്ങനെ വികസന പ്രവർത്തനങ്ങൾ എണ്ണിയാലും പറഞ്ഞാലും തീരാത്ത വികസന പ്രവർത്തനങ്ങൾ മാത്രം മതി നമ്മുടെ അഭ്യർത്ഥന കൊടുക്കാൻ. അഭ്യർത്ഥനയിൽ അതാണ് നമ്മൾ കൊടുത്തു വെച്ചിട്ട്, നമുക്കത് മാത്രം മതി. പക്ഷേ ഇവിടെ മനസ്സിലാക്കണം, ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത് ആരാണ് സാർ? ആ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിഷയങ്ങളും പ്രശ്നങ്ങളും പത്രക്കാർക്ക് ചോർത്തി കൊടുത്തതും ഈ ഇരയെ പുറത്തു കൊണ്ടുവന്നത് വോയിസ് ഒക്കെ റിലീസാക്കിയത് ആരാണ് സാർ? ആരാണ് സാർ? ഇടതുപക്ഷമല്ല, സർക്കാരല്ല, ആരുമല്ല, കോൺഗ്രസിനകത്ത് തന്നെയുള്ള താപ്പാനകളാണ്. നാലഞ്ച് ഗ്രൂപ്പുകളുണ്ടല്ലോ, അവർ തന്നെയാണ്.
ശരി, ഓക്കെ ഓക്കെ ഓക്കെ.